ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പഠിക്കുന്ന കാലം മുതൽ പണ്ട് പണ്ട് മുതൽ
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
മടുത്തൊരു ചോദ്യമാണ്. എന്തായാലും എപ്പാ എന്തെങ്കിലും ഒരു തർക്കം ഉണ്ടാകുമ്പോൾ ആദ്യം നമ്മൾ തർക്കിക്കുന്ന ഒരു കാര്യം, കോഴിയാണോ ആദ്യം ഉണ്ടായിനി, മുട്ടയാണോ ആദ്യം ഉണ്ടായിനി, അല്ലെങ്കിൽ മാങ്ങയാണോ ആദ്യം ഉണ്ടായിനി, മാവാണോ ആദ്യം ഉണ്ടായിനി, ഏതാ ആദ്യം ഉണ്ടായിനി, കോഴിയാണോ മുട്ടയാണോ?
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
അതിന് തർക്കിച്ചവരും ജയിച്ചില്ല. ഏതായാലും പറയേണ്ടവർ ഇതുവരെ ആരും മര്യാദയ്ക്ക് ഒരു ഉത്തരം പറഞ്ഞില്ല. എന്നാൽ ഇപ്പം അതിനുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ട്. കോഴിയാണോ ഫസ്റ്റ് ഉണ്ടായിനി, മുട്ടയാണോ ആദ്യം ഉണ്ടായിനി എന്ന ചോദ്യത്തിന്റെ ഉത്തരം വന്നിട്ടുണ്ട്. ഏതാ ഫസ്റ്റ് ഉണ്ടായിനി? മുട്ടയല്ല, കോഴിയാണ് ഫസ്റ്റ് ഉണ്ടായിനി. ഏതായാലും അത് കണ്ടുപിടിച്ചതാരാ? ലണ്ടനിലെ വാർവിക് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാ. ഏതായാലും നമുക്കതിന്റെ ഒരു വീഡിയോ കാണാം.
മുട്ടയാണോ ആദ്യം ഉണ്ടായത്? പ്രാചീന കാലം മുതലുള്ള ഒരു ഫിലോസഫിക്കൽ തർക്ക വിഷയത്തിന് അങ്ങനെ ഉത്തരമായിരിക്കുകയാണ്. ഷെഫീൽഡ് സർവകലാശാലയിലെ ഒരു പറ്റം വിദഗ്ധരാണ് കണ്ടുപിടുത്തത്തിന് പിന്നിൽ. വിഷയം ബയോകെമിസ്ട്രി ആണെന്നും വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഓവോക്ലൈഡിൻ എന്ന പ്രോട്ടീൻ മൂലമാണ് മുട്ടത്തോടുണ്ടാകുന്നത് എന്ന് മാത്രമല്ല, അത് കോഴികളുടെ ഓവറിയിൽ മാത്രമാണ് കണ്ടുവരുന്നത്. അതായത് കോഴിയില്ലെങ്കിൽ മുട്ട ഉണ്ടാകില്ല.
എല്ലാവർക്കും ഉത്തരം കിട്ടിയല്ലോ. കോഴി ആണ് ആദ്യം ഉണ്ടായിന്, മുട്ടയല്ല. ഓക്കെ, അങ്ങനെ ഇനി ആരും തർക്കിക്കാൻ നിൽക്കണ്ട. കോഴിയാണ് ആദ്യം ഉണ്ടായിന്, മുട്ടയല്ല. Okay, bye bye.